ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, jamitha ടീച്ചറുമായിട്ട് ഞാൻ ഒരു തരത്തിലും ശത്രുതയുള്ള ആളല്ല. എനിക്ക് നേരിട്ട് അറിയൂല. എന്നെ കുറിച്ച് അവരൊരു video ചെയ്തിരുന്നു, കാക്കമാരെ സൂചിപ്പിച്ച് video ചെയ്യുന്നവളാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് video ചെയ്തിരുന്നു. അതൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് അത് അവരത് എടുത്തതാണ്. കാരണം അവര് മതം വിട്ടുപോയ അല്ലെങ്കിൽ ആ Muslim മതത്തിനെ മതത്തിന്റെ പോരായ്മകൾ എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ ആ Muslim മതത്തിനെ ഇഷ്ടമില്ലാഞ്ഞിട്ട് ആ Muslim മതം വേണ്ടാന്ന് വെച്ച് പോയ ഒരു വ്യക്തിയാണ് jamitha teacher. അപ്പോ പിന്നെ ഞാനിങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അവർ എന്നെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നു. പക്ഷെ എനിക്കത് video ചെയ്യാൻ പറ്റില്ല. കാരണം പകരത്തിന് പകരം വീട്ടിൽ കഴിഞ്ഞാല് അത് ശരിയല്ലല്ലോ. ഞാനും അവരും തമ്മിൽ ഒരു ബന്ധവുമില്ല, അല്ലെങ്കിൽ ഞാനും അവരും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത് അല്ലേ? അപ്പോ ഞാനിപ്പോ അവരെ കുറിച്ച് video ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാല് അവരുടെ അമ്മ മരണപ്പെട്ടു. അപ്പോ ഇവര് മതം വിട്ടു പോയിട്ടും ആ വീട്ടിലുള്ള ആളുകളെ പോലും മതം മതത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ ആര് അവർക്ക് സാധിച്ചിട്ടില്ല. കാരണം ഭർത്താവ് നല്ല ദീനിയായ ദീനി ബോധമുള്ള അഞ്ചു നേരം നിസ്കരിക്കുന്ന ഭർത്താവാണ്. മക്കളും അതേപോലെ ദീനിയായ മക്കളാണ്. അപ്പോ ടീച്ചർക്ക് മാത്രമാണ്, jamitha teacher മാത്രമാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ടീച്ചർ എന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം കുട്ടികളിലെ വർഗീയത ഉണ്ടാക്കുന്ന ഒരു ഒരാൾ കൂടിയാണ് ഇവര്. അപ്പൊ ഇവരുടെ പേര് പറഞ്ഞിട്ട് നമ്മൾ video ചെയ്യുമ്പോൾ അതൊരു ബഹുമാനക്കുറവാകും. അതുകൊണ്ട് പേരും പറഞ്ഞ് തന്നെ വിളിക്കാം. jamitha ടീച്ചർക്ക് പിന്നെ അപ്പോ ഈ jamitha teacher പിന്നെ ഭയങ്കരമായിട്ട് Muslim വിരോധം നിലനിർത്തിക്കൊണ്ട് ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ചെയ്യുന്നതായി കണ്ടിട്ടുണ്ട്. ഒരുപാട് ഉസ്താദുമാരെ കുറിച്ചും അല്ലെങ്കിൽ Muslim ഖുർആൻ ഇതൊന്നും അവർക്ക് ശരിയല്ല, ഇതൊന്നും എഴുതി വെച്ചതൊക്കെ വെറും നുണയാണ്. അപ്പൊ അതൊക്കെ ആളിങ്ങനെ പുറത്തു കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോ ആ എന്താ പറയാ, ഒരുപാട് ആളുകള് പിന്നെ Muslim വിരോധത്തിൽ സംസാരിക്കുമ്പോ ആ Muslim മതവിശ്വാസികൾ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ഉമ്മ മരണപ്പെട്ടപ്പോ ശരിക്കും നമ്മള് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞാനും പ്രാർത്ഥിക്കുകയാണ് ആ ഉമ്മയുടെ കബറിടം വിശാലമാക്കട്ടെ. ആ പിന്നെ ശരിക്കും അള്ളാഹുവിന്റെ റഹ്മത്ത് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അടുത്തെത്തുമ്പോ ആ സ്വർഗം തുറന്നു കൊടുക്കട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും ഇവിടെ പ്രാർത്ഥിച്ചിട്ടുള്ളത്. ആ ഉമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോ ഞാനൊരു കമന്റ് കണ്ടു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് അത് ഫീലായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ jamitha teacher പിന്നെ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ, അതായത് ഈ മതത്തിനെയും മതവർഗീയതയും പിന്നെ ഇവിടെ ചെന്ന് മറ്റുള്ളവരുടെ അടുത്ത് കുറ്റം പറയുക, എന്നിട്ട് അവരുമായിട്ട് നല്ല രീതിയിൽ നടക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബത്തിലും ഒരു സങ്കടം വരും, ഒരു സങ്കട ദിവസം ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു മരണം നടക്കും. അപ്പൊ അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ വരും എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. പക്ഷെ ഇവിടെ അതൊന്നും അവർ ചിന്തിക്കാതെയാണ് ഇങ്ങനെ പോയത്. പക്ഷെ എനിക്ക് തോന്നുന്നു ആ ഉമ്മ ശരിക്കും പറഞ്ഞ ഒരു ദീനിയായ ഉമ്മയായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ പടച്ചോനെ പേടിച്ച് ജീവിച്ച ഒരു ഉമ്മ തന്നെയാണ്. പടച്ചോനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ആ ഒരു നിയമങ്ങളെല്ലാം പാലിച്ച ഒരു എന്താ പറയാ രാജകുമാരിയായിട്ട് തന്നെയായിരിക്കും ആ ഉമ്മ ഈ ഒരു ലോകം വിട്ട് പോയിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ആ ഉമ്മാക്ക് വേണ്ടി ഒരുപാട് മുസ്ലിമായ ആളുകൾ പ്രാർത്ഥിക്കുന്നതായി കണ്ടു. ജാമിത എന്തോ ആവട്ടെ, പക്ഷെ ആ ഉമ്മ ആ ഉമ്മ ഒരു നല്ല നല്ല രീതിയിൽ നല്ല മരണം കിട്ടിയ ഉമ്മയ്ക്ക് സ്വർഗം നീ നിഷേധിക്കല്ലേ അല്ലാ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നതും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ദുആ ചെയ്യുന്നതൊക്കെയായിരുന്നു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോ മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാത്ത ഒരു സമയവും ഒരു കാലഘട്ടവും നമ്മളിലൂടെയൊക്കെ പോകും. എന്നാലും നമുക്കും ഒരു അവസരം അല്ലെങ്കിൽ ഒരു അവസ്ഥ വരുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. നിന്റെ പ്രാർത്ഥനയൊന്നും എനിക്ക് വേണ്ട, എനിക്കും എൻ്റെ ഉമ്മാക്കൊന്നും വേണ്ട എന്ന് ചിലപ്പോൾ ഒരുപക്ഷെ ജാമ്യ ടീച്ചർ പറയുമായിരിക്കും. പക്ഷെ ആ ഉമ്മ മുകളിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവും, ഭഗവാനെ എൻ്റെ മകൾക്ക്, സോറി പടച്ചോനെ എൻ്റെ എൻ്റെ മകൾക്ക് നല്ല ബുദ്ധി കൊടുക്കണേ, അല്ലെങ്കിൽ അവൾക്ക് ആയുസ്സും ആരോഗ്യം കിട്ടണേ എന്നായിരിക്കും ആ ഉമ്മ ഒരു പക്ഷേ മരിച്ചു കഴിഞ്ഞിട്ടും മരണത്തിന് തൊട്ട് മുൻപും മരിക്കുന്നതിന് ഈ മരണ വരെയുള്ള ജീവിത ജീവിത കാലഘട്ടത്തിലൊക്കെ ആ ഉമ്മ പിന്നെ ദുആ ചെയ്തിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മളെയും എന്നെയും നിങ്ങളെയൊക്കെ ദൈവം രക്ഷിക്കട്ടെ. ഒരു എന്താ പറയാ, അവനവന്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മറ്റു മതത്തിന് കുറ്റം പറയാതെ മറ്റുള്ള ആളുകളെ പരിഹസിക്കാതെ നമുക്ക് എത്ര കാലം ജീവിക്കാൻ പറ്റുന്നു അത്ര കാലം ജീവിക്കുക എന്നതാണ് എനിക്കൊരവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഇന്നത്തെ video ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.